മാന്യസദസ്സിന് നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ചിന്താ വിഷയം വിദ്യാഭ്യാസത്തിലൂടെ കാർഷിക മുന്നേറ്റം എന്ന വിഷയമായിട്ടാണ്. മനുഷ്യ ജീവിതത്തെ നിലനിർത്തുകയും സമൂഹങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്തത് കൃഷിയിലൂടെയാണ്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ഞെട്ടലിലാണ് നമ്മുടെ നാട്ടിലെ കൃഷിയും കർഷകരും. എന്നാൽ ഇന്ന് കർഷകർക്ക് അവർ അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. കൃഷിയെക്കുറിച്ച് കാര്യമായിട്ട് ഒന്നും പുതുതലമുറയ്ക്ക് അറിയില്ല. കൃഷിയിടങ്ങളിൽ ഇറങ്ങി ചെല്ലാൻ പോലും ആരും തയ്യാറല്ല. ഭക്ഷ്യവസ്തുക്കൾക്കായി അന്യ സംസ്ഥാനത്തെയാണ് നാം ആശ്രയിക്കുന്നത്. ഈ രീതിക്ക് മാറ്റം വരണം. എങ്കിലേ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അമിതമായ രാസവള പ്രയോഗങ്ങളും കീടനാശിനികളും ഇല്ലാതെ നമുക്ക് ആവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ പരിസരത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം. പഠനത്തോടൊപ്പം തന്നെ കൃഷി ചെയ്യാനും നമ്മുടെ കുട്ടികൾ പഠിക്കണം. കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വളർച്ചയെ നിരീക്ഷിക്കാനും തൊഴിലിന്റെ മാഹാത്മ്യം തിരിച്ചറിയാനും സാധിക്കുന്നു. ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആഘോഷിക്കുന്നത് കൃഷിയുടെ മഹത്വം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയാണ്. കുട്ടികളായ നമുക്ക് ഒരു കുട്ടി കർഷകരായി മാറി വിദ്യാഭ്യാസത്തിലൂടെ കാർഷിക മുന്നേറ്റം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.